എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് ട്യൂഷന്റെ ക്ലാസ് 9 ഹിസ്റ്ററി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചരിത്രത്തിലെ വളരെ രസകരമായ ഒരു വിഷയമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. Land grants and Indian society, അതായത് ഭൂമിദാനവും ഇന്ത്യൻ സമൂഹവും. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു രാജാവ് തന്റെ രാജ്യത്തിലെ കുറേ ഭൂമി കുറച്ചാളുകൾക്ക് വെറുതെ കൊടുക്കുന്നു. <laughs> എന്തിനായിരിക്കും അങ്ങനെ ചെയ്യുന്നത്? ഈ ഒരു സമ്പ്രദായം, അതായത് ലാൻഡ് ഗ്രാന്റ്സ്, എങ്ങനെയാണ് ഇന്ത്യൻ സമൂഹത്തെ മാറ്റിമറിച്ചതെന്ന് നമുക്ക് നോക്കാം. റെഡിയല്ലേ? ആദ്യം തന്നെ എന്താണ് ഈ ലാൻഡ് ഗ്രാന്റ് എന്ന് നോക്കാം. രാജാവിന്റെ കൈവശമുള്ള ഭൂമിയുടെ ഒരു ഭാഗം പ്രത്യേക അവകാശങ്ങളോടുകൂടി ബ്രാഹ്മണർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ കൈമാറുന്നതിനെയാണ് ലാൻഡ് ഗ്രാന്റ്സ് എന്ന് പറയുന്നത്. വാകാടക രാജാവായിരുന്ന വിന്ധ്യശക്തി രണ്ടാമന്റെ ഒരു ഉത്തരവ് നോക്കൂ. അദ്ദേഹം ഒരു ഗ്രാമത്തിന്റെ പകുതി ബ്രാഹ്മണർക്ക് ദാനമായി നൽകുകയാണ്. എന്തിനാണെന്നും യുദ്ധത്തിൽ വിജയം നേടാനും ദീർഘായുസ്സിനും ഈ ലോകത്തും പരലോകത്തും സമാധാനം ലഭിക്കാനും. ഈ ഭൂമിക്ക് ഒരുപാട് ഇളവുകളും കൊടുത്തിരുന്നു. അവിടെ ഉപ്പോ മദ്യമോ ഉണ്ടാക്കാൻ പാടില്ല, ഖജനാവിലേക്ക് പണമോ ധാന്യമോ നൽകേണ്ട, രാജാവിന് പാരിതോഷികങ്ങൾ നൽകേണ്ട, പോലീസുകാർക്ക് പ്രവേശനമില്ല, അങ്ങനെ ഒരുപാട് ഇളവുകൾ. ആ ഭൂമിക്കടിയിൽ നിധി വല്ലതും കണ്ടെത്തിയാൽ അതും അവർക്ക് സ്വന്തം. സൂപ്പറല്ലേ? അപ്പോൾ എപ്പോഴാണ് ഈ ലാൻഡ് ഗ്രാന്റ് സമ്പ്രദായം തുടങ്ങിയത്? ബുദ്ധമത ഗ്രന്ഥങ്ങളിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും മൗര്യ സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷമാണ് ഇത് വ്യാപകമായത്. മൗര്യന്മാർക്ക് ശേഷം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പുതിയ രാജവംശങ്ങൾ അധികാരത്തിൽ വന്നു. ശകന്മാർ, കുശാനന്മാർ, വാകാടകർ, ശതവാഹനർ, ചോളന്മാർ, ചേരന്മാർ, പാണ്ഡ്യന്മാർ, ഗുപ്തന്മാർ എന്നിങ്ങനെ ഒരുപാട് പേർ. ഇവരിൽ ദക്കാൻ ഭരിച്ചിരുന്ന ശതവാഹനന്മാരാണ് സമൂഹത്തിൽ സ്വാധീനമുണ്ടായിരുന്ന ബ്രാഹ്മണരെ പ്രീതിപ്പെടുത്താനായി ഭൂമിദാനം നൽകുന്ന സമ്പ്രദായം തുടങ്ങിയത്. പിന്നീട് 4-ാം നൂറ്റാണ്ടിൽ പാടലീപുത്രത്തിൽ അധികാരത്തിൽ വന്ന ഗുപ്തന്മാരുടെ കാലത്ത് ഇത് കൂടുതൽ വ്യാപകമായി. ഗുപ്തരാജവംശത്തിന്റെ സ്ഥാപകനായിരുന്നു ശ്രീഗുപ്തൻ. ചന്ദ്രഗുപ്തൻ ഒന്നാമൻ, സമുദ്രഗുപ്തൻ, ചന്ദ്രഗുപ്തൻ രണ്ടാമൻ, കുമാരഗുപ്തൻ, സ്കന്ദഗുപ്തൻ എന്നിവരായിരുന്നു ഈ വംശത്തിലെ പ്രധാന രാജാക്കന്മാർ. ശതവാഹനന്മാരും ഗുപ്തന്മാരും നൽകിയ ഭൂമിദാനങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നു കേട്ടോ. ശതവാഹനന്മാർ ഭൂമിയിലെ വിഭവങ്ങൾക്കുള്ള അവകാശം മാത്രമാണ് നൽകിയത്. എന്നാൽ ഗുപ്തന്മാർ ഭൂമിയിലെ വിഭവങ്ങളോടൊപ്പം അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ മേലുള്ള അധികാരവും കൈമാറി. ഇതൊരു വലിയ മാറ്റമായിരുന്നു. ഗുപ്തകാലഘട്ടത്തിലെ ഈ ഭൂമിദാനങ്ങൾ ഇന്ത്യൻ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. 1. ദാനം ചെയ്ത ഭൂമിയിന്മേലുള്ള രാജാവിന്റെ അധികാരം പതിയെ പതിയെ കുറഞ്ഞു. 2. നികുതി പിരിക്കാനും നീതി നടപ്പാക്കാനുമുള്ള അവകാശം ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തോടൊപ്പം കൈമാറ്റം ചെയ്യപ്പെട്ടു. 3. ഭൂമി ലഭിച്ചവർക്ക് അത് മറ്റൊരാൾക്ക് ദാനമായി നൽകാനുള്ള അവകാശവും കിട്ടി.
കാലക്രമേണ രാജാക്കന്മാരും പ്രഭുക്കന്മാരും അവർക്ക് ലഭിക്കുന്ന സേവനങ്ങൾക്ക് പണത്തിനു പകരം ഭൂമി പ്രതിഫലമായി നൽകാൻ തുടങ്ങി. കൂടുതലും ബ്രാഹ്മണർക്കാണ് ഭൂമി ലഭിച്ചതെങ്കിലും പിന്നീട് മറ്റു വിഭാഗങ്ങൾക്കും ഭൂമി ദാനമായി കിട്ടിത്തുടങ്ങി. ഇതിന്റെ ഫലമായി സമൂഹത്തിൽ വലിയ സമ്പത്തും സ്വാധീനവുമുള്ള ഒരു പുതിയ വിഭാഗം ഭൂവുടമകൾ, അതായത് ലാൻഡ് ഓണേഴ്സ്, ഉണ്ടായി. എന്നാൽ ആ ഭൂമിയിൽ പണിയെടുത്തിരുന്ന കർഷകരോ, അവരവകാശങ്ങളൊന്നുമില്ലാത്ത ഭൂവുടമകളെ ആശ്രയിച്ച് കഴിയുന്നവരായി മാറി. ഈ വ്യവസ്ഥയിൽ കർഷകരും കർഷക തൊഴിലാളികളും അടിമകളും ആ ഭൂമിയുമായി ബന്ധിക്കപ്പെട്ടു. അവർ ജനിച്ച അതേ മണ്ണിൽ ജീവിച്ച് അതേ മണ്ണിൽ മരിച്ചു. ജീവിതകാലം മുഴുവൻ അവർ യജമാനന്മാർക്കു വേണ്ടി പണിയെടുത്തു. നികുതിക്ക് പുറമെ സമൂഹത്തിലെ താഴ്ന്ന തട്ടിലുള്ള ഈ ആളുകൾ ഉയർന്ന തട്ടിലുള്ളവർക്ക് സൗജന്യ സേവനങ്ങളും നൽകണമായിരുന്നു. ഈ വ്യവസ്ഥയെയാണ് ചരിത്രകാരന്മാർ ഇന്ത്യൻ ഫ്യൂഡലിസം അഥവാ ഇന്ത്യൻ ഫ്യൂഡലിസം എന്ന് വിളിച്ചത്. എന്നാൽ ഇതേ കാലഘട്ടത്തിൽ കാർഷിക മേഖലയിൽ വലിയ പുരോഗതിയുണ്ടായി. അതിന് ചില കാരണങ്ങളുണ്ട്. കൃഷി ചെയ്യാതിരുന്ന സ്ഥലങ്ങൾ പോലും കൃഷിയോഗ്യമാക്കി. പുതിയ സാമൂഹിക വ്യവസ്ഥ കൃഷിക്ക് ആവശ്യമായ തൊഴിലാളികളെ നൽകി. ബ്രാഹ്മണർക്ക് കാർഷിക സാങ്കേതിക വിദ്യയെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചുമുള്ള അറിവുണ്ടായിരുന്നു. വിവിധ ജലസേചന സൗകര്യങ്ങൾ നിലവിൽ വന്നു. എന്തൊക്കെയായിരുന്നു ആ ജലസേചന രീതികൾ? കനാലുകൾ, കിണറുകളിൽ നിന്ന് വെള്ളം ചാലുകളിലൂടെ പാടത്തേക്കെത്തിക്കുന്ന രീതി, തടാകങ്ങൾ, ജലസംഭരണികൾ, അണക്കെട്ടുകൾ എന്നിവയൊക്കെയുണ്ടായിരുന്നു. സ്കന്ദഗുപ്തൻ സുദർശന തടാകം പുനർനിർമ്മിച്ചത് ഇതിനുദാഹരണമാണ്. വടക്കേ ഇന്ത്യയിൽ ടാങ്കുകൾ നിർമ്മിച്ചു. ഘടിയന്ത്രം, ആരാക്കെട്ട് എന്നിവ കിണറ്റിൽ നിന്ന് വെള്ളം കോരാനുള്ള ഉപകരണങ്ങളായിരുന്നു. ഒരു ചക്രത്തിൽ പാത്രങ്ങൾ ഘടിപ്പിച്ച് ചക്രം കറങ്ങുമ്പോൾ പാത്രത്തിൽ വെള്ളം നിറഞ്ഞു പാടത്തേക്ക് ഒഴുകുകയും ചെയ്യും. എന്ത് നല്ല ഐഡിയ അല്ലേ? ഭൂമിദാനം കാരണം കൃഷി വികസിച്ചപ്പോൾ അത് കാർഷിക മേഖലയുടെ വളർച്ചയ്ക്കും കാരണമായി. ആളുകൾ ഉപജീവനത്തിനായി പലതരം കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ തുടങ്ങി. അക്കാലത്തെ സാഹിത്യകൃതികളിൽ നിന്നും പുരാവസ്തു ഗവേഷണങ്ങളിൽ നിന്നും നമുക്കിതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. മൺപാത്രങ്ങൾ, സ്വർണം, വെള്ളി, വിലയേറിയ കല്ലുകൾ കൊണ്ടുള്ള ആഭരണങ്ങൾ, മുത്തുകൾ, ഗ്ലാസ് പാത്രങ്ങൾ, പട്ടുപരുത്തി വസ്ത്രങ്ങൾ, ആനക്കൊണ്ടുകൊണ്ടുള്ള ശില്പങ്ങൾ എന്നിവയെല്ലാം അക്കാലത്തെ നിർമ്മിച്ചിരുന്നു. ഒരേ തൊഴിൽ ചെയ്യുന്ന ആളുകൾ ക്രമേണ കൂട്ടായ്മകൾ രൂപം കൊണ്ടു. ഇവ ഗിൽഡുകൾ അഥവാ ശ്രേണികൾ എന്നറിയപ്പെട്ടു. സർക്കാരുകൾ ഈ ശ്രേണികളെ അംഗീകരിച്ചു. അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുക, ഉൽപ്പാദനം നിയന്ത്രിക്കുക, ഉൽപ്പന്നങ്ങൾ വിപണി ചെയ്യുക എന്നിവയെല്ലാം അവരുടെ ഉത്തരവാദിത്തങ്ങളായിരുന്നു. ഗുപ്തഭരണത്തിന്റെ ആദ്യകാലങ്ങളിൽ ആഭ്യന്തര വ്യാപാരം വളരെയധികം പുരോഗമിച്ചിരുന്നു. നെയ്ത്തായിരുന്നു ഏറ്റവും പ്രധാന വ്യാപാര ഉൽപ്പന്നങ്ങളിൽ ഒന്ന്. മസ്ലിൻ, കാലിക്കോ, ലിനൻ തുടങ്ങിയ വിവിധതരം തുണിത്തരങ്ങൾ വൻതോതിൽ നിർമ്മിക്കപ്പെട്ടു. നഗരങ്ങളിലെ സമ്പന്നരായ വ്യാപാരികൾക്ക് ഭരണത്തിലും പങ്കുണ്ടായിരുന്നു. ഗുപ്തന്മാർക്ക് പടിഞ്ഞാറേ ഏഷ്യ, മധ്യ ഏഷ്യ, തെക്കുകിഴക്കേ ഏഷ്യ, റോം എന്നിവിടങ്ങളുമായി വിദേശ വ്യാപാര ബന്ധങ്ങളുണ്ടായിരുന്നു. പുതിയ വ്യാപാരപാതങ്ങൾ വികസിച്ചു. ഉയർന്ന നിലവാരത്തിലുള്ള സ്വർണം, വെള്ളി, ചെമ്പ് നാണയങ്ങൾ അടിച്ചിറക്കി. നഗരശ്രേഷ്ഠിൻ, സാർത്ഥവാഹ എന്നിങ്ങനെ പ്രമുഖ വ്യാപാരികൾക്ക് സർക്കാരിൽ സ്ഥാനമുണ്ടായിരുന്നു. വൈശാലി, പാടലിപുത്രം, കനൌജ്, ശ്രാവസ്തി, കൗസാംബി, ഉജ്ജയിനി, മധുര എന്നിവയെല്ലാം പ്രധാന വ്യാപാര കേന്ദ്രങ്ങളായിരുന്നു. എന്നാൽ 6-ാം നൂറ്റാണ്ടോടെ റോമൻ സാമ്രാജ്യത്തിന്റെ തകർച്ചയെ തുടർന്ന് ഇന്ത്യയുടെ വിദേശ വ്യാപാരം ക്ഷയിച്ചു. പടിഞ്ഞാറൻകാര് ചൈനക്കാരിൽ നിന്ന് പട്ടുനൂൽ നിർമ്മാണവിദ്യ പഠിച്ചതും മറ്റൊരു കാരണമായിരുന്നു. വിദേശ വ്യാപാരത്തിലെ തകർച്ച ആഭ്യന്തര വ്യാപാരത്തെ മോശമായി ബാധിച്ചു. കരകൗശല വിദഗ്ധരും മറ്റും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപാരത്തിനായി പോകുന്നത് കുറഞ്ഞു. അവർ അവരുടെ ഗ്രാമങ്ങളിൽ ഒതുങ്ങിക്കൂടി. ഇത് പല പ്രധാന നഗരങ്ങളുടെയും തകർച്ചയ്ക്കിലേക്ക് നയിച്ചു. കൗസാംബി, ഹസ്തിനപുരം, അയോധ്യ, ഉജ്ജയിനി, മധുര തുടങ്ങിയ നഗരങ്ങൾക്ക് അവയുടെ പ്രതാപം നഷ്ടപ്പെട്ടു. 5-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച ചൈനീസ് സഞ്ചാരിയായ ഫാഹിയാൻ വലിയ നഗരങ്ങൾ എന്ന് വിശേഷിപ്പിച്ച സ്ഥലങ്ങളെ 7-ാം നൂറ്റാണ്ടിൽ വന്ന ഹ്യുവാൻ സംഗ് ഗ്രാമങ്ങളെന്നാണ് വിശേഷിപ്പിച്ചത്. ഈ വിവരണം ആ കാലഘട്ടത്തിലെ നഗരങ്ങളുടെ തകർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് അന്നത്തെ സാമൂഹിക ജീവിതം എങ്ങനെയുണ്ടായിരുന്നുവെന്ന് നോക്കാം. പുതിയ തൊഴിൽ കൂട്ടായ്മകളുടെ ആവിർഭാവവും പുതിയ ജനവിഭാഗങ്ങളുടെ വരവും സമൂഹത്തിൽ നിരവധി ഉപവിഭാഗങ്ങൾ രൂപം കൊള്ളുന്നതിന് കാരണമായി. നിലവിലുണ്ടായിരുന്ന വർണ്ണവ്യവസ്ഥയ്ക്ക് ഈ പുതിയ തൊഴിൽ ഗ്രൂപ്പുകളെയെല്ലാം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിൽ ഓരോ തൊഴിൽ ഗ്രൂപ്പും ഒരു പുതിയ ജാതി അഥവാ ഉപജാതിയായി മാറി. തൊഴിൽ ഗ്രൂപ്പുകൾക്ക് പുറമെ പുറത്തുനിന്ന് വന്ന ആളുകളും വനവാസികളായ നിഷാദന്മാരും മിശ്രവിവാഹത്തിൽ ജനിച്ച കുട്ടികളും പുതിയ ജാതികൾ രൂപപ്പെടുത്തി. ഇത് ജാതിവ്യവസ്ഥയെ കൂടുതൽ സങ്കീർണമാക്കി. എന്നാൽ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ എന്നിവരുടെ സ്ഥാനവും പദവികൾക്കും ഒന്നും മാറ്റമുണ്ടായില്ല. ചൈനീസ് സഞ്ചാരിയായ ഹ്യുവാൻസാങ് ശൂദ്രരെ കർഷകരെന്നാണ് വിശേഷിപ്പിച്ചത്. ചതുർവർണ്ണ്യത്തിനെ പുറത്തുള്ള അന്ത്യജന്മരെ തൊട്ടുകൂടാത്തവരായി കണക്കാക്കി. ഇവരിൽ ഏറ്റവും താഴ്ന്നവരായിരുന്നു ശ്മശാനം സൂക്ഷിക്കുന്ന ചണ്ഡാലന്മാരും മൃഗങ്ങളുടെ തോലുറക്കേറ്റുന്ന ചർമ്മകാരന്മാരും. ഫാഹിയാന്റെ വിവരണമനുസരിച്ച് ചണ്ഡാലന്മാർ ഒരു നഗരത്തിലോ കമ്പോളത്തിലോ പ്രവേശിക്കുമ്പോൾ ഒരു മരക്കഷ്ണം കൊണ്ട് ശബ്ദമുണ്ടാക്കണമായിരുന്നു. ഉയർന്ന ജാതിയിലുള്ളവരെ അവരുടെ വരവ് മുൻകൂട്ടി അറിയിക്കാനും വഴിമാറിപ്പോകാനുമായിരുന്നു ഇത്. വിഷാദത്തോടെ, എന്ത് കഷ്ടമാണല്ലേ!
ഇനി നമുക്ക് അന്നത്തെ സ്ത്രീകളുടെ അവസ്ഥയെന്തായിരുന്നു എന്ന് നോക്കാം. പൊതുവെ സ്ത്രീകൾക്ക് സമൂഹത്തിൽ താഴ്ന്ന സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. വാകാടക രാജവംശത്തിലെ പ്രഭാവതി ഗുപ്തയെപ്പോലുള്ള കുറച്ചു രാജ്ഞിമാർക്ക് ഉയർന്ന പരിഗണന ലഭിച്ചിരുന്നു എന്നത് ശരിയാണ്. എന്നാൽ രാജ്ഞിമാർ മുതൽ സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള സ്ത്രീകൾ വരെ പുരുഷന്മാർക്ക് വിധേയരായിരിക്കണം എന്നായിരുന്നു നിയമം. ഉയർന്ന ക്ലാസ്സിലുള്ള സ്ത്രീകൾക്ക് പോലും ഉയർന്ന സ്ഥാനമോ പരിഗണനയോ ലഭിച്ചില്ല. ഒരു ബ്രാഹ്മണ സ്ത്രീക്ക് പോലും ഭൂമിദാനം ലഭിച്ചതായി തെളിവുകളില്ല. അർത്ഥശാസ്ത്രത്തിൽ മിശ്രവിവാഹങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഉയർന്ന ജാതിക്കാരനായ പുരുഷനും താഴ്ന്ന ജാതിക്കാരിയായ സ്ത്രീയും തമ്മിലുള്ള വിവാഹത്തെ അനുലോമ വിവാഹം എന്നും ഉയർന്ന ജാതിക്കാരിയായ സ്ത്രീയും താഴ്ന്ന ജാതിക്കാരനായ പുരുഷനും തമ്മിലുള്ള വിവാഹത്തെ പ്രതിലോമ വിവാഹം എന്നും വിളിച്ചു. ഇനി നമുക്ക് ഭരണരീതിയെക്കുറിച്ച് നോക്കാം. ഗുപ്തകാലത്തെ രാജാക്കന്മാർക്ക് വിപുലമായ അധികാരങ്ങളുണ്ടായിരുന്നു. അവർ ദൈവത്തിന് തുല്യരായി കണക്കാക്കപ്പെട്ടു.
അലഹബാദിലുള്ള പ്രയാഗ പ്രശസ്തിയിൽ സമുദ്രഗുപ്തനെ കുബേരനും വരുണനും ഇന്ദ്രനും അന്തകനും തുല്യനാണെന്നും ഭൂമിയിൽ എതിരാളികളില്ലാത്തവനാണെന്നും പറയുന്നു. എന്താണീ പ്രശസ്തി അഥവാ പ്രശസ്തീസ്? പുരാതന ഇന്ത്യയിലെ ഭരണാധികാരികൾ തങ്ങളുടെ നേട്ടങ്ങൾ പ്രഖ്യാപിക്കാൻ സ്ഥാപിച്ച ശിലാശാസനങ്ങളാണിവ. രാജാവിനെയും യുദ്ധങ്ങളിലെ അദ്ദേഹത്തിന്റെ നേട്ടങ്ങളെയും പ്രശസ്തികൾ പുകഴ്ത്തുന്നു. ഹരിസേനൻ സംസ്കൃതത്തിൽ രചിച്ച പ്രയാഗ പ്രശസ്തി സമുദ്രഗുപ്തന്റെ വിജയങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അധികാരങ്ങളോടൊപ്പം രാജാക്കന്മാർക്ക് ചില ഉത്തരവാദിത്തങ്ങളുമുണ്ടായിരുന്നു. ജനങ്ങളെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക, ബ്രാഹ്മണരെയും ബുദ്ധ ജൈന സന്യാസിമാരെയും ദുർബല വിഭാഗങ്ങളെയും സംരക്ഷിക്കുക, നീതിനിർവഹണം നടത്തുക എന്നിവയെല്ലാം അതിൽ പെടുന്നു. ഗ്രാമഭരണത്തിന്റെ തലവൻ ഗ്രാമാപതി അഥവാ ഗ്രാമാധ്യക്ഷനായിരുന്നു. ഗ്രാമത്തിലെ തർക്കങ്ങൾ പരിഹരിച്ചിരുന്നത് ഗ്രാമവൃദ്ധർ എന്നറിയപ്പെടുന്ന മുതിർന്നവരുടെ ഒരു കൂട്ടമായിരുന്നു. ഗുപ്തന്മാർ തങ്ങൾ കീഴടക്കിയ പ്രദേശങ്ങളിലെ ഭരണാധികാരികളെ ഗുപ്തരാജ്യത്തിന്റെ സാമന്തന്മാരായി തുടരാൻ അനുവദിച്ചു. അവരുടെ ഭരണകാര്യങ്ങളിൽ ഗുപ്തന്മാർ ഇടപെട്ടില്ല. ഇനി നമുക്ക് കലയെയും സാഹിത്യത്തെയും കുറിച്ച് നോക്കാം. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു ഭാഗമാണ്. ഗുപ്തകാലഘട്ടത്തിൽ വാസ്തുവിദ്യ വളരെ മികച്ചതായിരുന്നു. നിരവധി ക്ഷേത്രങ്ങൾ ഇക്കാലത്ത് നിർമ്മിക്കപ്പെട്ടു. കല്ലും ഇഷ്ടികയും ഉപയോഗിച്ചുള്ള ക്ഷേത്രനിർമ്മാണം, ശില്പങ്ങൾ എന്നിവയായിരുന്നു പ്രധാന സവിശേഷതകൾ. ഉത്തർപ്രദേശിലെ ദിയോഗഡിലുള്ള ദശാവതാര ക്ഷേത്രം, മധ്യപ്രദേശിലെ തിഗാവയിലുള്ള വിഷ്ണു ക്ഷേത്രം എന്നിവ ഉദാഹരണങ്ങളാണ്. ലോകപ്രശസ്തമായ അജന്ത ഗുഹകളിൽ അഥവാ മഹാരാഷ്ട്രയിലെ ചില ചിത്രങ്ങൾ ഗുപ്തകാലഘട്ടത്തിലേതാണ്. ഈ പെയിന്റിങ്ങുകളിൽ രാജകീയ ജീവിതം, രാജസദസ്സ്, ആകാശഗംഗയിലെ ജീവികൾ എന്നിവ ചിത്രീകരിച്ചിരിക്കുന്നു. രാമായണത്തിലെയും മഹാഭാരതത്തിലെയും രംഗങ്ങളും ചിത്രീകരണത്തിന് വിധേയമായി. നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഈ ചിത്രങ്ങൾ വരയ്ക്കാൻ പ്രകൃതിദത്ത നിറങ്ങളാണ് ഉപയോഗിച്ചത്. ഗുപ്തകാലഘട്ടത്തിൽ സംസ്കൃത സാഹിത്യത്തിന് രാജകീയ പ്രോത്സാഹനം ലഭിച്ചു. ഭരണഭാഷ സംസ്കൃതമായിരുന്നു. പാലി പോലുള്ള സാധാരണ ഭാഷകൾ ഉപയോഗിച്ചിരുന്ന ബുദ്ധമതക്കാർ പോലും സംസ്കൃതത്തിൽ എഴുതാൻ തുടങ്ങി. രാമായണം, മഹാഭാരതം, പുരാണങ്ങളിൽ ഭൂരിഭാഗവും ഈ കാലഘട്ടത്തിലാണ് ഇന്നത്തെ രൂപത്തിലേക്ക് മാറ്റിയെഴുതപ്പെട്ടത്. നാടകങ്ങൾ, കവിതകൾ, വ്യാകരണം, നിഘണ്ടു എന്നിവയെല്ലാം സംസ്കൃതത്തിൽ രചിക്കപ്പെട്ടു. കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളം, ശൂദ്രകന്റെ മൃച്ഛകടികം, ഭാസന്റെ സ്വപ്നവാസവദത്ത തുടങ്ങിയവ പ്രശസ്ത നാടകങ്ങളാണ്. ഒരു രസകരമായ കാര്യമെന്തെന്നാൽ, ഈ സംസ്കൃത നാടകങ്ങൾ അരങ്ങേറുമ്പോൾ ഉയർന്ന ജാതിയിലെ പുരുഷ കഥാപാത്രങ്ങൾ മാത്രമേ സംസ്കൃതം സംസാരിച്ചിരുന്നുള്ളൂ. രാജ്ഞി ഉൾപ്പെടെയുള്ള സ്ത്രീ കഥാപാത്രങ്ങളും താഴ്ന്ന ജാതിയിലെ പുരുഷ കഥാപാത്രങ്ങളും പ്രാകൃത് ഭാഷയാണ് ഉപയോഗിച്ചിരുന്നത്.
ഇന്ത്യൻ തത്വചിന്തയ്ക്ക് അടിത്തറയിട്ട ഷഡ് ദർശനങ്ങൾ രൂപപ്പെട്ടതും ഈ കാലഘട്ടത്തിലാണ്. സാംഖ്യം, യോഗം, ന്യായം, വൈശേഷികം, വേദാന്തം, മീമാംസ എന്നിവയാണ് ആ ആറ് ദർശനങ്ങൾ. ശാസ്ത്രരംഗത്തും വലിയ സംഭാവനകളുണ്ടായി. ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം, ചികിത്സാശാസ്ത്രം എന്നിവയിൽ ശ്രദ്ധേയമായ കൃതികൾ രചിക്കപ്പെട്ടു. വരാഹമിഹിരന്റെ ബൃഹത് സംഹിത, ആര്യഭട്ടന്റെ ആര്യഭട്ടീയം എന്നിവ ഉദാഹരണങ്ങളാണ്. ലോഹവിദ്യയിൽ കൈവരിച്ച സാങ്കേതിക വൈദഗ്ധ്യത്തിന് ഉത്തമ ഉദാഹരണമാണ് ഡൽഹിക്ക് സമീപമുള്ള മെഹ്റൌളിയിലെ ഇരുമ്പുതൂണ്. 4-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ തൂണ് നൂറ്റാണ്ടുകളായി മഴയും വെയിലും കൊണ്ടിട്ടും തുരുമ്പിന്റെ ഒരു ലക്ഷണവും പോലും കാണിക്കുന്നില്ല. ഇൻക്രെഡിബിൾ. ഇനി നമുക്ക് നേരെ തെക്കേ ഇന്ത്യയിലേക്ക് പോകാം. 6-ാം നൂറ്റാണ്ടോടെ ഭൂമിദാന സമ്പ്രദായം ദക്ഷിണേന്ത്യയിലേക്കും വ്യാപിച്ചു. വടക്കേ ഇന്ത്യയിൽ നിന്ന് ബ്രാഹ്മണർ ദക്ഷിണേന്ത്യയിലേക്ക് കുടിയേറിയതാണ് ഇതിന് കാരണം. പല്ലവന്മാരും പാണ്ഡ്യന്മാരുമായിരുന്നു അക്കാലത്തെ ദക്ഷിണേന്ത്യയിലെ പ്രധാന രാജവംശങ്ങൾ. അവർ ബ്രാഹ്മണർക്കും ക്ഷേത്രങ്ങൾക്കും ഭൂമിദാനമായി നൽകി. തൽഫലമായി ദക്ഷിണേന്ത്യൻ സമൂഹത്തിലും സമ്പദ്വ്യവസ്ഥയിലും ബ്രാഹ്മണർക്ക് ഉയർന്ന പദവി ലഭിച്ചു. ബ്രാഹ്മണരുടെ അറിവ് ഈ പ്രദേശത്തെ കൃഷിയുടെ വികാസത്തിനും സഹായിച്ചു. ബ്രാഹ്മണരുടെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങളുടെ പ്രവർത്തനങ്ങൾ കാരണം പല്ലവ രാജ്യത്തിൽ കാർഷിക പുരോഗതിയുണ്ടായി. കാർഷിക ഉൽപ്പാദനം വർദ്ധിച്ചത് വ്യാപാരത്തിന്റെ പുരോഗതിക്കും കാരണമായി. മഹാബലിപുരം പല്ലവരുടെ കീഴിലുള്ള ഒരു പ്രധാന തുറമുഖമായിരുന്നു. വടക്കേ ഇന്ത്യയിൽ ശ്രേണികൾ എന്നറിയപ്പെടുന്ന വ്യാപാരികളുടെ കൂട്ടായ്മകൾ ദക്ഷിണേന്ത്യയിൽ വാണിക സമുദായങ്ങൾ എന്നറിയപ്പെട്ടു. കുരുമുളക്, ചന്ദനം, സ്വർണം, മുത്തുകൾ എന്നിവയായിരുന്നു പാണ്ഡ്യരാജ്യത്തു നിന്നുള്ള പ്രധാന കയറ്റുമതി ഇനങ്ങൾ. ബ്രാഹ്മണർക്ക് നൽകിയ ബ്രഹ്മദേയം, ക്ഷേത്രങ്ങൾക്ക് നൽകിയ ദേവസ്വം അല്ലെങ്കിൽ ദേവദാനം എന്നീ ഭൂമികളെ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഇനി ദക്ഷിണേന്ത്യൻ വാസ്തുവിദ്യയുടെ കാര്യം പറയാം. ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതിൽ ദ്രാവിഡ ശൈലി എന്നറിയപ്പെടുന്ന ഒരു രീതി പല്ലവരുടെ കാലത്താണ് ഉരുത്തിരിഞ്ഞത്. ക്ഷേത്രനിർമ്മാണം മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് വികസിച്ചത്. പാറകൾ തുരന്നുണ്ടാക്കുന്ന ക്ഷേത്രങ്ങൾ, ഒറ്റക്കല്ലിൽ തീർന്ന രഥക്ഷേത്രങ്ങൾ, കല്ലുകൾ അടുക്കിവച്ചുണ്ടാക്കുന്ന ക്ഷേത്രങ്ങൾ എന്നിവ. ലോക പൈതൃക നഗരമായി യുനെസ്കോ പ്രഖ്യാപിച്ച മഹാബലിപുരത്ത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ക്ഷേത്രങ്ങളും ശിലാശില്പങ്ങളും കാണാം. പാണ്ഡവരുടെയും ദ്രൗപദിയുടെയും പ്രതീകമായ 5 രഥക്ഷേത്രങ്ങൾ, കടൽ തീരത്ത് നിർമ്മിച്ച ഷോർ ടെമ്പിൾ എന്നിവ പല്ലവ വാസ്തുവിദ്യയുടെ മികച്ച ഉദാഹരണങ്ങളാണ്. അപ്പോൾ കൂട്ടുകാരെ, ഭൂമിദാനം എന്ന ഒറ്റ കാര്യം എങ്ങനെയാണ് പുരാതന ഇന്ത്യയുടെ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ മേഖലകളെ മാറ്റിമറിച്ചത് എന്ന് നമ്മൾ കണ്ടു. ഒരു ചെറിയ സമ്പ്രദായം തുടങ്ങി അത് ഫ്യൂഡലിസത്തിലേക്കും നൂതന സാമൂഹിക ഘടനയിലേക്കും നഗരങ്ങളുടെ വളർച്ചയിലേക്കും തകർച്ചയിലേക്കും പുതിയ കലാരൂപങ്ങളുടെയും സാഹിത്യത്തിന്റെയും ഉദയത്തിലേക്കും നയിച്ചു. ചരിത്രം ശരിക്കും ഒരു സിനിമ പോലെയാണല്ലേ? <laughs> പിന്നെ നമ്മുടെ ഈ Top Tuition സെന്ററിൽ ചെറിയ ബാച്ച് സൈസിലാണ് ഹൈസ്കൂൾ ക്ലാസ്സുകൾ ഉള്ളത്. അപ്പോൾ നല്ല മാർക്ക് വേണമെന്നുണ്ടോ? എങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഫേസ് ടു ഫേസ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ യൂട്യൂബ് ക്ലാസ്സസിൽ ഉപയോഗിക്കുകയോ ചെയ്യുക. പാലക്കാട് നിവാസികളെ ടോപ്പ് ട്യൂഷന്റെ ഫേസ് ടു ഫേസ് ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ അറിയുവാൻ 8006066636 എന്ന നമ്പറിലേക്ക് വിളിക്കുക. എല്ലാവരും നന്നായി പഠിക്കണം. അടുത്ത ക്ലാസ്സിൽ കാണാം. Bye bye.